കയറമ്പാറ കേന്ദ്രീയ വിദ്യാലയം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. കയറമ്പാറ കേന്ദ്രീയ വിദ്യാലയം റോഡിൽ രണ്ടിടത്താണ് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെയും എം എൽ എയുടെയും ഫോട്ടോ പതിച്ച വാഴകൾ സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ റോഡിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെടുകയും യാത്രക്കാർ പ്രയാസം അനുഭവിക്കുകയും ചെയ്യുകയാണ്. റോഡിന്റെ നിർമ്മാണത്തിനായി കോടികൾ നീക്കിവച്ചിട്ടുണ്ടെന്ന് പറയുന്നവർ പ്രദേശത്തെ ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനിയും ജനങ്ങളെ പറഞ്ഞു പറ്റിക്കാനാണ് സി പി എം നേതാക്കളും ഒറ്റപ്പാലം എം എൽ എയും ശ്രമിക്കുന്നതെങ്കിൽ തുടർച്ചയായി കോൺഗ്രസ് സമരരംഗത്തുണ്ടാകുമെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത block Congress committee president N K Jayarajan പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത് അധ്യക്ഷത വഹിച്ചു. Block Congress general secretary N Vijayakumar, നേതാക്കളായ P Ashokan, N K Krishnankutty, V Anil, Anila Ramesh, K K Unnikrishnan, P Abdul Kalam, P Rajan, V Sasikumar, P Kabeer, Jishnu തുടങ്ങിയവർ സംസാരിച്ചു.